Hello guys, welcome back to your channel Palakkadan family. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ഒരു പുതിയൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ എല്ലാ ആൾക്കാരും കൂടി ചേർന്നിട്ട് ഒരു തീർത്ഥാടനം, എങ്ങോട്ട് പോണു? ആ ഗുരുവായൂർ ഒരു തീർത്ഥാടന ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് നിൽക്കുകയാണ്.
നമ്മൾ അസുഖങ്ങളിൽ നിന്നൊന്നും വിട്ടുമാറി വരുന്നല്ലേ ഉള്ളൂ. അപ്പൊ അച്ഛനൊരു ആഗ്രഹം ഗുരുവായൂരൊന്ന് മുങ്ങി കുളിക്കണം.
അപ്പോ അച്ഛൻ, അമ്മ, ഞാന്, അച്ചു, അമ്മു, കുഞ്ഞു, ചെറുത് വരുന്നുണ്ട്, ഉണ്ണി വരുന്നുണ്ട്, അളിയൻ വരുന്നുണ്ട്. അപ്പൊ അവരവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന ഒരു തീർത്ഥാടന യാത്രയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇന്നത്തെ ബ്ലോഗ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് വടക്കഞ്ചേരിയാണ് കേട്ടോ. വടക്കഞ്ചേരി കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി നിർത്തിയതാണ്. അപ്പൊ ഇനി അവിടെ എത്തി നമ്മൾ റൂമൊക്കെ എടുക്കണം. ബാക്കി സംഭവങ്ങളും കുറെയൊക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു ഭക്തിമയമായിട്ടുള്ള ഒരു പുതിയൊരു വീഡിയോക്ക് എല്ലാ ആൾക്കാർക്കും ഹാർദമായ സ്വാഗതം. യെസ്. അപ്പൊ ഗോയ്സ്, അമ്മ കിടക്കുന്നുണ്ട്. അമ്മ വണ്ടിയിൽ ക്ഷീണം, വണ്ടിയിൽ ഇത്ര ദൂരം വന്നോണ്ട് പാലക്കാട് നിന്ന് ഇതുവരെ വന്നിട്ട് അതിന്റെ ക്ഷീണം കൊണ്ടാണ് അമ്മ അവിടെ കിടക്കുന്നത്. ഇനി കുഞ്ഞുമോളും അളിയനും എല്ലാം. ആർക്കാ പനി? ആ ഓക്കെ. അപ്പൊ ഗൈസ്, സോ നമ്മൾ അവിടെ എത്തട്ടെ. അവിടെ എത്തിയതിനു ശേഷം ബാക്കിയുള്ള വിശേഷങ്ങളും നമ്മുടെ ഈ തീർത്ഥാടനത്തിന്റെ സന്തോഷമായ നിമിഷങ്ങളും നിങ്ങളെ പങ്കുവെക്കുന്നതായിരിക്കും. കഴിഞ്ഞിട്ടടി പോകത്തെ തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ ഗൈസ്, നമ്മൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്ക് കേട്ടോ. അച്ഛൻ ദാ അവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മ, ദാ അമ്മ എല്ലാവരും ഉണ്ട്. കുഞ്ഞുമോൾ അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സ്ഥലം എനിക്ക് തോന്നുന്നു കേച്ചേരിയൊക്കെ എത്തുന്നതിന് മുമ്പുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇതാ ഇവിടെയാണ് ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ കയറിയേക്കുന്നത് കേട്ടോ. ഫുഡല്ല, ഒരു ചായ കുടിക്കാം ജസ്റ്റ്, ഇത്രേ ഉള്ളൂ. ഗൈസ്, ഇതാ നല്ല വെയിലാട്ടോ. നല്ല വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വെയിലുണ്ട്. ഇന്ന് നല്ല എന്താ പറയുക, നല്ല രീതിക്ക് വെയിലുണ്ട്. അപ്പോൾ നമ്മളിന്ന് അവിടെ പോയിട്ടൊന്ന് എന്താ പറയുക, മെയിനായിട്ട് സംഭവം എന്ന് പറഞ്ഞാൽ തൊഴൽ മാത്രമല്ല, നമുക്ക് ഉണ്ണീനെ ഒന്ന് കാണണം. കുറേ നമ്മൾ ഉണ്ണീനെ കണ്ടിട്ടും എടുത്തിട്ടൊക്കെ കുറച്ചായി. അപ്പോൾ കുഞ്ഞു വന്നിട്ട് കുറച്ചായി. പിന്നെ ഒന്നാമത് ആലിയന് തിരക്കും വർക്കിൻ്റെ ബിസിയൊക്കെ ഉള്ളതുകൊണ്ട് വരാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അതൊക്കെയാണ് മെയിൻ. അപ്പോൾ പോയി കാണണം. ഇപ്പോൾ ഫുഡല്ല, ചെറിയൊരു ചായ കുടിക്കുക, പിന്നെ ടോയ്ലറ്റ് പോവുക, അങ്ങനെയുള്ള സംഭവങ്ങൾ ആണ് ഇവിടെ നമ്മളിപ്പോൾ ഇവിടെ വണ്ടി നിർത്തിയേക്കുന്നത്. പോയിട്ട് അവർ വരട്ടെ. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മളിതാ ആ കാണുന്ന സ്ഥലത്താണ് കേട്ടോ റൂം എടുത്തേക്കണത്. ഇതാ അവിടുന്ന് റൂമെല്ലാം എടുത്തിട്ട് നമ്മുടെ അമ്മ നടന്നു വരുന്നത് കണ്ടോ? അതുണ്ടോ അവിടെ വരുന്നത്? ഇതാ അവിടെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് റൂമെല്ലാം എടുത്താക്കുന്നത്. വളരെ റേറ്റ് കുറവാട്ടോ. ഗുരുവായൂർ കൊണ്ട് എടുക്കുന്ന ആൾക്കാർക്ക് ഉണ്ടെങ്കിൽ അത് ഈ ഒരു ഭാഗത്ത് നിന്ന് എടുക്കണമെങ്കിൽ വളരെ റേറ്റ് കൊണ്ട് എടുക്കും. നമ്മൾ 6 ബെഡിന്, സോറി, 6 പേർക്ക് കിടക്കാൻ വേണ്ടിയുള്ള റൂം 800 രൂപയ്ക്കാണ് ഇപ്പോൾ ഇവിടെ നിന്ന് എടുത്തേക്കുന്നത്. അപ്പോൾ സോ ഇതാ റൂമൊക്കെ എടുത്തിട്ട് നമ്മുടെ ആൾക്കാർ വരുന്നുണ്ടോ? ഇതാണ് വരുന്നുണ്ട്. ഏയ്.
ഓക്കെ, അപ്പോൾ ഇതാ ഇപ്പോൾ നേരെ റൂമിൽ പോട്ടെ. കുഞ്ഞുമോളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമ്മളവിടെ എത്തിയിട്ട് ഇതാ സാധനങ്ങളും ഇതെല്ലാം നമ്മൾ എടുക്കുക കേട്ടോ. അപ്പോൾ കുഞ്ഞുമോള് വരുന്നേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞു എത്തണുള്ളൂ. അപ്പോൾ അവരവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് സാധനങ്ങളും എല്ലാം അച്ചു ഹായ് ഹായ്. ഓക്കെ, അപ്പോൾ സാധനങ്ങളും ഇതെല്ലാം എടുത്തു നേരെ നമുക്ക് റൂമിലേക്ക് പോകണം. അപ്പോൾ എനിക്ക് പണിയുണ്ട്, ഞാൻ തൽക്കാലം ഫോൺ വെച്ചിട്ട് ഇപ്പോൾ സാധനങ്ങളൊക്കെ എടുക്കട്ടെ. ഓക്കെ, വരൂ വരൂ ഗൈസ്, ഞാനും സാധനം പിടിച്ചിട്ടുണ്ട്. വീഡിയോയിലായതുകൊണ്ട് സാധനം പിടിക്കുന്നത് കാണാത്ത കേട്ടോ, വേറെ ഒന്നും വേണ്ട. അമ്മ ദാ വരുന്നു. അമ്മയ്ക്ക് ചെറിയൊരു പനിയുടെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയൊരു പനിക്കോളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കൗസ്തുഭം. കൗസ്തുഭം എന്ന് പറയും വളരെ നമുക്ക് ഗുരുവായൂർ വന്നിട്ട് താമസിക്കുകയാണെങ്കിൽ വളരെ റേറ്റ് കുറഞ്ഞിട്ട് നമുക്കൊരു സ്റ്റേ നമ്മളവിടെ റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അയ്യോ സ്ഥലം വൺ ഓഫ് the best ആണ് കേട്ടോ. ഇവിടെ തന്നെ നമുക്ക് ഈ കൗസ്തുഭം എന്നുള്ള റെസ്റ്റോറൻറ്റ്, അവിടെ തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്. നമ്മൾ അതിൽ തന്നെയാണ് കേട്ടോ താമസിക്കാനുള്ളതും. അപ്പോൾ ലിഫ്റ്റ് ഉണ്ട്, ബാ കയറുന്ന. അപ്പോൾ ലിഫ്റ്റ് ഉണ്ട്. ലിഫ്റ്റിൽ നിന്ന് നമ്മൾ ഫ്ലോർ എന്ന് പറഞ്ഞാൽ ഇവിടെ 4 ആ ഓക്കെ ഗൈസ്, നാലാമത്തെ ഫ്ലോറിൽ നമ്മൾ അമർത്തിയിട്ടുണ്ട് കേട്ടോ. യെസ് ഗൈസ്, നമ്മൾ ഗുരുവായൂർ എത്തിയിരിക്കണു. അപ്പൊ ഗൈസ്, നമ്മൾ അങ്ങനെ നമ്മുടെ ഫ്ലോറിലേക്ക് എത്തിയിരിക്കുന്നു. നാലാമത്തെ ഫ്ലോറിലേക്കാണ് നമ്മൾ വന്നേക്കണത്. ദാ നമ്പർ 4. അപ്പോൾ നമ്മുടെ റൂമിലേക്ക് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇതാണ് നമ്മുടെ റൂം നമ്പർ 512. പറഞ്ഞാൽ 6 പേർക്ക് വേണ്ടിയിട്ട് നമുക്ക് കിടക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് 6 പേരും കൂടിയിട്ടുള്ള കിടക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് നമ്മൾ ഈ റൂം എടുത്തേക്കണേ. യെസ്, ഇപ്പം മുതൽ ഇനി ഫാൻ ഇടുക തന്നെയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് എത്ര രൂപ? 800 രൂപ അല്ലേ? 900 രൂപയ്ക്ക് ഗുരുവായൂർ അമ്പലത്തിന്റെ തൊട്ടടുത്ത് ഇത്രയും നല്ലൊരു റൂം വളരെ കുറവാണ്, വളരെ റേറ്റ് കുറവാണ്. ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നല്ല അടിപൊളി റൂമാണ് കേട്ടോ, നൈസ് റൂമാണ്. ഇവിടെ നിന്നൊരു ബാൽക്കണിയൊക്കെ ഉണ്ട്, ഇവിടെ കൊതുകുവലയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. ഇതാ നല്ല നല്ല ഒരു അടിപൊളി റൂം. നല്ല പറഞ്ഞാൽ സ്പേസ് ഉണ്ട്, ബെഡ് നല്ല സ്പേസ് ഉണ്ട്. ഇതാ ബെഡ് നല്ല സ്പേസ് ഉള്ള ബെഡാണ് കേട്ടോ. കൊതുവില്ല, ആ കൊതുവല ഇല്ലാത്തത് കൊണ്ട് കൊതു ഉള്ളത് കൊണ്ട്. അപ്പൊ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാ, ബാൽക്കണി കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതാ ഒരു അടിപൊളി ഒരു സീനറിയൊക്കെ കാണാം. അതാ അടിപൊളി സീനറിയൊക്കെ ഉണ്ട്. അച്ഛനപ്പൊ വന്നു പറഞ്ഞ, അച്ഛൻ വന്നു പറഞ്ഞ സീനറി കപ്പിൾസിന് ചെയർ, ഓരോ കപ്പിൾസിന് ഓരോ ചെയർ എന്ന് പറഞ്ഞാൽ അച്ഛൻ 3 ചെയർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ 3 ചെയർ, പിന്നെ ഒരു ചെറിയൊരു കണ്ണാടി. എന്നാലും 800 രൂപയ്ക്ക് ഞാൻ നോക്കുകയാണെങ്കിൽ ഭയങ്കര ഭയങ്കര ഗുണമാണ് പറഞ്ഞാൽ ഭയങ്കര ഗുണമാണ്. ആ ബാത്റൂം മാത്രം ഏകദേശം ഒരു ബാത്റൂമേ ഉള്ളൂ. എല്ലാവർക്കും വീട്ടിൽ ഒരു ബാത്റൂമേ ഉള്ളൂ. പക്ഷെ വലിയൊരു റൂമാണ്. അങ്ങനെ ഗൈസ് ദാ അവര് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കുഞ്ഞു ഭയങ്കര മോഡേൺ ആയിട്ടാണ് വന്നേക്കണത്. അമ്പലത്തിക്ക് വന്നതൊന്നുമല്ല, ഭയങ്കര മോഡേൺ ആയിട്ട് വന്നേക്കുന്നത്. സമയം ഏകദേശം ഒരു 7 മണി 7:30 ആയിട്ടുണ്ട്. നമ്മുടെ സേക്കുട്ടി എല്ലാവരും ഉണ്ട്. നേരെ ഇനി അമ്പലത്തിനുള്ളിൽ രാത്രി എന്തൊക്കെയാണ് അടിപൊളി സംഭവങ്ങളും കുറെ ഉണ്ടല്ലോ. അപ്പൊ അതെന്തൊക്കെയാണ് കാണാൻ വേണ്ടിട്ട് വന്നേക്കാണ്. ഇതാ സീക്കുട്ടി, ഹായ് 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 പറ.
തമ്പായിനെ തൊഴി. ഒരു ഹായ് കൊടുത്തു വീഡിയോയില്.
Hi hi
love you പറ.
Hi, love you. ഇപ്പൊ ദാ അമ്പലത്തിന്റെ രാത്രിയുള്ള വ്യൂ ആട്ടോ. ഇതാ നമ്മുടെ എല്ലാവരും ഉണ്ട്. അച്ചുണ്ട്, ആ സീക്കുട്ടി ഉണ്ട്, അളിയനുണ്ട്. ഏയ് കുഞ്ഞു ദാ ഈ ഒരു മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് മൂപ്പര് അമ്പലത്തേക്ക് വന്നേക്കണത്. ഇതവിടെ നമ്മള് ഉണ്ണിയുടെ ചോറൂണ് വരുന്ന സമയത്ത്, ആ ചോറൂണ് വരുന്ന സമയത്ത് ഇങ്ങനെ ഒന്നും കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ്, ഇപ്പൊ വരുമ്പോഴാണ് ഇതെങ്ങനെയൊക്കെ കെട്ടി സെറ്റാക്കി അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ അവിടെ ഈ ഇടയ്ക്ക് മഴ പെയ്ത സമയത്ത് ഭയങ്കരമായിട്ട് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ വെള്ളമൊന്നുമില്ല. ഞാൻ കുറച്ച് നേരത്തെ വന്നപ്പോൾ അത്ര തിരക്കൊന്നുമില്ല. പക്ഷെ ഈ സമയത്ത് ദീപാരാധന സമയമല്ലേ, ഈ സമയത്ത് നല്ലൊരു തിരക്ക് ഉണ്ട്. നമ്മൾ അന്ന് വന്ന സമയത്ത് ഇങ്ങനെയൊന്നും സംഭവം ഉണ്ടായില്ല, ഒക്കെ പണി നടക്കായിരുന്നു. ഇതിനോ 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 ഈ റൂട്ട് ഇതാണ് കേട്ടോ നമ്മുടെ ഇപ്പത്തെ പുതുതായിട്ട് പണി കഴിച്ചതിന്റെ ഇൻട്രോ. ഇതിനെയാണ് ഇപ്പോ കേറേണ്ടത്.
ഗൈസ്, സിയാമിയുടെ അമ്മായിയാണ് ഞാൻ. പക്ഷെ സിയാമി എന്താ വിളിക്കാന്ന് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം കേട്ടോ. സിയാമി എന്നെ എന്താ വിളിക്കുക? ഇതാരാ?
അമ്മ, അമ്മ,
അമ്മാമ്മയല്ല, അല്ലല്ല, ഇതാരാ?
എന്താ വിളിക്കുക? എന്താ വിളിക്കുക പറ.
ഇതാരാ?
ഇതാരാ? ഇതാരാ? ഇതാരാ? ഇതാരാ?
ഇത് നോക്ക്, ഇതാരാ?
ഇതാരാ?
ഇതാരാ? ഇതാരാ?
ഇതാരാ?
ഇത് അമ്മു എവിടെ? അമ്മു, അമ്മു വിളിക്ക്.
ഗൈസ്, ചീറ്റിപ്പോയി. വാ, നടക്ക്.
അവള് ആൾക്കാരെ കണ്ടിട്ട് മറന്നുപോയി guys.
ചീറ്റിപ്പോയി, ചീറ്റിപ്പോയി, ചീറ്റിപ്പോയി. ചീറ്റിപ്പോയി, ചീറ്റിപ്പോയി, ചീറ്റിപ്പോയി.
അതാണ്. അമ്മു വിളിക്ക്. കേട്ടാ?
അമ്മു. ഇത്ര നേരം ആനെ കണ്ടപ്പോ ഓടിയ ആൾക്കാരാട്ടോ ഗൈസ്. ഇതാ അരിയുണ്ടേന്ന് പറഞ്ഞിട്ട് ചിലപ്പോ എടുക്കും കുഞ്ഞും കൂടി മാറ്റി. കുഞ്ഞു കുഞ്ഞു അരിയുണ്ടേന്ന് പറഞ്ഞിട്ട് ചിലപ്പോ എടുക്കുന്നുണ്ട്. ആനെ കാണില്ല. അയ്യോ, നാണം കെട്ടില്ലേ? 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 ഗൈസ്, ദാ നമ്മൾ ആനനെ കണ്ട സമയത്ത് നൈസായിട്ട് ആനപ്പാപ്പാന്റെ അടുത്ത് ചീത്ത കേട്ടു മകൾക്ക്. ആനപ്പാപ്പാന്റെ അടുത്ത് കേട്ടു അത് പറയും. അപ്പൊ സോ ഇതാ നമ്മള് ഇവിടെ എനിക്ക് തോന്നുന്നു ശീവേലിക്ക് വന്ന ആനയാ തോന്നുന്നു കേട്ടോ. ചുരുട്ടി എറിയാമോ ഒരുപാട് കുഞ്ഞു അടുത്ത് പോയി നിന്നാൽ അമ്മ ചുരുട്ടി എറിയും. ആ കുഞ്ഞു ഒരേ ആനനെ കുറിച്ച് ഒരേ ലക്ഷണങ്ങള് അളിയന് പറഞ്ഞു കൊടുക്കുകയാണ്. ആന അങ്ങനെയാണ്, ആന ഇങ്ങനെയാണ്, ആന കറുത്തിട്ടാണെന്നുള്ളതൊക്കെ. അപ്പൊ ഇതാ
ഏത്?
എന്തിനാ ആ ബാഗൊക്കെ? ഗൈസ്, ഇവളുടെ ഒരു എക്സ്പ്രഷൻ. ഇത് വേണോ അമ്മൂന്റെ കുട്ടിക്ക്? ഇത് വേണോ? അതായത് താറാല.
നീ കുട്ടീടെ ഭാഷ പഠിക്കാനുണ്ട് അമ്മ ഇനിയും.
ഇത് വേണോ? പാവുണ്ട്. ഇത് വേണോ? ഇത് വേണോ? ഇത് വേണോ? ഇത് വേണോ? ഇത് ഇങ്ങനെ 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 പോണത് വേണോ? വേണോ? വേണോ?
ഏതെങ്കിലൊക്കെ വേണം, കൊറേ നേരായി. അപ്പൊ ഗൈസ്, നമ്മളിതാ കുറെ സാധനങ്ങളും ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ നാളേക്ക് ഇടാൻ വേണ്ടിട്ട് ഉണ്ണിക്കുള്ള ഡ്രസ്സുകൾ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഡ്രസ്സുകളൊക്കെ കുറച്ചിങ്ങനെ നോക്കുകയാണ്. ഏകദേശം ഡ്രസ്സൊക്കെ നമ്മൾ എടുത്തിട്ട് നാളെ രാവിലെ നമ്മൾ തൊഴാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ. ഇപ്പൊ വന്നപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അമ്പലം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. അപ്പൊ അച്ചുവിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതാ ഇതാ ഉണ്ണിക്ക് ഉരുട്ടാൻ വേണ്ടിയിട്ട് കുറെ സാധനങ്ങൾ വേറെ എക്സ്ട്രാ മേടിച്ചിട്ടുണ്ട്.
നോക്കട്ടെ. അമ്മൂന്റെ അടുത്തേക്ക് വാ. ആ, ചന്ത.
അപ്പോൾ ഗൈസ്, നാളെ ഇടാൻ വേണ്ടിയിട്ട് സിയക്കുട്ടിക്കും എല്ലാവർക്കും വേണ്ടി കുറച്ച് ഡ്രസ്സൊക്കെ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്തു കേട്ടോ.
അത് കുഴപ്പമില്ല.
അപ്പോൾ കുറേ ഡ്രസ്സുകളും ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നാളേക്ക് ഇടാൻ വേണ്ടി മാത്രം ചെറിയൊരു ഡ്രസ്സ് പറഞ്ഞാൽ ഒരു ചെറിയൊരു ടോപ്പ് പോലത്തെ, നമ്മുടെ ഈ അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഇടില്ലേ, അങ്ങനെയുള്ളൊരു ടോപ്പ് പോലത്തെ സംഭവമാണ് എടുത്തത്. അപ്പോൾ ആ ഡ്രസ്സൊക്കെ എടുത്തതിന് ശേഷം നാളെ രാവിലെ ഉണ്ടോ നമ്മൾ തൊഴാൻ വേണ്ടി പോകുന്നത്. ഇന്ന് നമ്മൾ തലേ ദിവസം വന്ന് ഇവിടെ തങ്ങി ജസ്റ്റ് ഇവിടെ സ്ഥലങ്ങളും സംഭവങ്ങളും എല്ലാം ഒന്ന് കണ്ട് ആ ഒരു ലെവലായിരുന്നു.
കിട്ടില്ലേ
എന്തായാലും എല്ലാവരുടെയും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് പെങ്ങളിനെ അളിയനെയും ഉണ്ണീനെയൊക്കെ ഒന്ന് കാണുന്നത്.
വീഡിയോ?
അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്, ടാറ്റാ.